ഹായ്, നമസ്തേ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു. നമുക്കിന്നൊരു വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ കൂമ്പ് കിട്ടിയിട്ടുണ്ട്, വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സെറ്റ് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വാഴക്കൂമ്പിൻ്റെ പോളയൊക്കെ പൊളിച്ച് മാറ്റാം. വാഴക്കൂമ്പിൻ്റെ പോള, കട്ടിയുള്ള പോളയുണ്ടല്ലോ, അതൊക്കെ നമുക്ക് പൊളിച്ച് മാറ്റാം. പിന്നെ അതിൻ്റെ പൂവുണ്ടല്ലോ, ആ കാണുന്ന ഒരു മഞ്ഞപ്പൂവ്, അത് നമുക്ക് എടുക്കാം. ഈ കട്ടിയുള്ള തൊലി കളഞ്ഞില്ലെങ്കിൽ നമുക്ക് വേവില്ല. അപ്പോൾ അത് കളഞ്ഞ് ഒരു സോഫ്റ്റ് ആവുന്ന വരെ ആ പോള കളയണം. ഓക്കെ, അപ്പോൾ ആ സോഫ്റ്റ് എങ്ങനെ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലൈറ്റ് കളറായിട്ട് കാണിക്കും കണ്ടോ, ഇതുപോലെ ലൈറ്റ് കളറായിട്ട് കാണുമ്പോൾ നമുക്ക് നിർത്താം. അത് കഴിഞ്ഞ് നമുക്ക് ആ കട്ടിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം. പിന്നെ നമുക്ക് പിന്നെ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് അരിഞ്ഞെടുക്കാനും പിന്നെ എന്താ പറയുക, നല്ല ഒരു ടേസ്റ്റായിട്ടുള്ള ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് പറ്റും. മറ്റത് രണ്ട് രീതിയിൽ അരിയാം. ഒന്ന് എന്താ പറയുക, ഇങ്ങനെ കൊത്തി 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 കൊത്തിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. പിന്നെ അതാകുമ്പോൾ കുറച്ച് എന്താ പറയുക, സമയമെടുക്കും. ഇതാകുമ്പോൾ ഇങ്ങനെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അരിഞ്ഞെടുക്കുകയും ചെയ്യാം. ഇത് നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് നമുക്കിത് ഒരു ടേസ്റ്റ് മാറും. കൊത്തി അരിയുന്നതിൻ്റെ ടേസ്റ്റും ഈ ടേസ്റ്റും മാറ്റമുണ്ട്. അപ്പോൾ ഇങ്ങനെ അരിയായിരിക്കും നല്ലത്. ഇനി നമുക്ക് മഞ്ഞപ്പൊടി വെള്ളം ഉണ്ടാക്കാം. കുറച്ച് മഞ്ഞപ്പൊടി രണ്ട് കപ്പ് വെള്ളത്തിൽ കലക്കിയെടുക്കാം. കലക്കിയെടുത്തിട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ച കൂമ്പുണ്ടല്ലോ, അത് പെട്ടെന്ന് ഇടണമായില്ലേ. എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം ഇടാൻ വെക്കാൻ പാടില്ല. നമ്മൾ അരിയുന്നത് അരിയുന്നത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചില്ലെങ്കിൽ അതിന് ഒരു കറ വരും. ആ കറ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യണ സമയത്ത് അത് എന്താ പറയുക, കാണിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ അരിഞ്ഞത് അരിഞ്ഞത് നമ്മൾ അന്നേരം തന്നെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്കത് കറയില്ലാതെ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ആ പെർഫെക്ഷൻ കിട്ടണമെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്താലേ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാം. ഇതിങ്ങനെ ചെയ്താൽ വളരെ ടേസ്റ്റിയാണ്. പിന്നെ ഈ വാഴക്കൂമ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനമല്ലേ. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ഉണ്ടാക്കണം. നമ്മൾ ഞാനൊക്കെ ആണെങ്കിൽ ഇത് എവിടെ കണ്ടാലും മേടിച്ച് കൊണ്ടുവന്ന് ഇതുപോലെ തോരൻ വെച്ച് കഴിക്കും. എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ എല്ലാവർക്കും ഇത് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. അത് വെച്ച് കഴിഞ്ഞാൽ തീരുന്നതറിയില്ല, അത്രയും ടേസ്റ്റാണ്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം. പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കട്ട് ചെയ്യുന്ന അതിൻ്റെ ഈ കറയുണ്ടാവും, ഈ കൂമ്പിനൊരു ചെറിയ കറയുണ്ട്. ആ കറയെല്ലാം ഈ മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇരുന്ന് പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ അതെല്ലാം ഇളകി പിന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കണം. ഒരു എന്താ പറയുക, നല്ലോണം പിഴിഞ്ഞ് ഡ്രൈ ആക്കി എടുക്കണം. വെള്ളം പാടില്ല ഇതിനകത്ത്. അപ്പോൾ അപ്പം ഞാൻ കാണിക്കാം അത് എങ്ങനെയെന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ പിഴിഞ്ഞെടുത്താലേ ആ വെള്ളം കംപ്ലീറ്റ് പോവുള്ളൂ. പിന്നെ നമ്മൾ ഈ ഇതിൻ്റെ നമ്മൾ മാറ്റി വെച്ച പൂവില്ലേ, ആ പൂവ് നമ്മളതിൻ്റെ തലഭാഗം കട്ട് ചെയ്ത് കളയണം. തലഭാഗം എടുത്തു കഴിഞ്ഞാൽ അത് വേവില്ല, അത് ഇങ്ങനെ ചണ്ടിയായി കിടക്കും. അത് നമുക്ക് എടുക്കണ്ട. നമ്മൾ ഈ സോഫ്റ്റ് ഉള്ളത് മാത്രം പകുതി വരെ കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കിയുള്ള സോഫ്റ്റ് എടുത്ത് നമുക്ക് അത് ഉപയോഗിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമായുള്ളത് അരമുറി തേങ്ങ ചിരകിയത്, പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി നമുക്കൊരു ടീസ്പൂൺ മഞ്ഞപ്പൊടി വേണം. പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പത്തിരുപത് ചെറിയ ഉള്ളി, പിന്നെ മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, നാല് നാല് വെളുത്തുള്ളി. ഇതെല്ലാം ഇത് ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം നമുക്ക് ചതച്ചെടുക്കണം. അതിൻ്റെ മുന്നേ നമുക്ക് പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച കൂമ്പ് നമുക്ക് പിഴിഞ്ഞെടുക്കണം. കൂമ്പ് വെള്ളത്തിൽ വെള്ളത്തിൽ നിർത്തി രണ്ട് കൈ വെച്ച് അമർത്തി നമ്മൾ പിഴിഞ്ഞെടുക്കണം.
ആ പറ, ഞാൻ പറയുന്നു.
എന്നുവെച്ചാൽ ഈ വെള്ളം ഒരിക്കലും അതിൽ വെള്ളം പാടില്ല. മാക്സിമം നമ്മൾ ഈ ഇതിലെ വെള്ളം കളയണം.
ഉം
അങ്ങനെ ഈ രണ്ട് കൈയും വെച്ചിട്ട് നമ്മളത് പിഴിഞ്ഞെടുത്ത് വേണം നമ്മൾ ആ വെള്ളം കളയാൻ.
ഉം
അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് അതിൽ വെള്ളം വരും. വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ആകെ ഉടഞ്ഞു പോകും. നമുക്ക് ഡ്രൈ ആയി കിട്ടണ്ടേ. അപ്പോൾ ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് ചെയ്താൽ കറക്റ്റ് നമുക്ക് ഡ്രൈ ആയി കിട്ടും.
എനിക്കിപ്പോ റെഡി.
പിഴിഞ്ഞെടുത്താൽ ഇങ്ങനെ ഇതുപോലെ ഡ്രൈ ആയി വരും. ഓക്കെ, ഇതാണ് ഇപ്പോൾ നമുക്ക് പിഴിഞ്ഞ് കിട്ടിയ അവസ്ഥ. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത് എല്ലാം ചതയ്ക്കുകയാണ് കേട്ടോ. ചതച്ചെടുക്കുക ചെയ്ത് മറ്റേ. ഇനി നമുക്ക് cooking തുടങ്ങാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകാണ് നമ്മൾ ആദ്യം ഇടുക. ആദ്യം പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് നമ്മൾ അതിനെ അതിൻ്റെ പച്ച ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ഇളക്കിയെടുക്കും. ഓക്കെ, അപ്പോൾ അത് ഇട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് അത് അങ്ങനെ വെയിറ്റ് ചെയ്യണം.
ഇത് ഒന്നായി വരുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നാവും. എന്നുവെച്ചാൽ ഈ അത് കഴിഞ്ഞ് നമ്മൾ കറിവേപ്പില ഇടുക. കറിവേപ്പില ഒന്ന് ഡ്രൈ ആയി കിട്ടണം, നല്ലോണം ഒന്ന് ഡ്രൈ ആയി കിട്ടണം. കറിവേപ്പില എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, പച്ച ഇല അങ്ങ് മാറി നമുക്ക് ഒരു ഡ്രൈ ആയിട്ടുള്ള രീതിയിലേക്ക് വരണം. എങ്കിലേ അതിൻ്റെ ആ ഒരു ആ എണ്ണയൊക്കെ എണ്ണയിൽ ഇതിൻ്റെ മസാല ഇതെല്ലാം സെറ്റായി കിട്ടണം. ഈ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ആ ഓയിലിൽ പിടിക്കണം, എന്നാലേ അത് നമ്മളെ ഈ കൂമ്പിലേക്ക് എല്ലായിടത്തും വരുള്ളൂ. ഇനി നമുക്ക് ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് ഇളക്കാം. ചെറിയ ഉള്ളിയാണ് അത് നമ്മൾ ചതച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ അത് ചതച്ചിട്ടത് നമുക്കത് ഇളക്കി കൊടുക്കാം. ഈ ചെറിയ ഉള്ളിയും പിന്നെ നമ്മളെ കറിവേപ്പില, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ആ ഒരു കൂട്ട് നമ്മൾ ഈ എണ്ണയിൽ ആ എണ്ണയിൽ വെന്ത് വരുമ്പോൾ അതൊരു പ്രത്യേകമായി നമുക്കതൊരു എന്താ പറയുക മസാല കിട്ടും. അതൊരു പ്രത്യേക ടേസ്റ്റായി ഇഞ്ചി വെളുത്തുള്ളി. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഈ മസാലയും കൂടി ചേർക്കുമ്പോൾ നമുക്ക് ഈ സാധനം ഒരു എന്താ പറയുക മസാലയായിട്ട് കിട്ടും. അപ്പോൾ നമുക്കതിന് വേണ്ട മസാലക്കൂട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ആദ്യം ഇത് മസാലക്കൂട്ടിന് പ്രത്യേക ഈ മസാലക്കൂട്ടിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ആ മസാലയാണ്. എന്താ പറയുക, നേരത്തെ കാണിച്ച മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി പിന്നെ അതുപോലെ എന്താ പറയുക കുരുമുളക് പൊടി, ഇതും രണ്ടും കൂടി അതിലേക്ക് ഒരുമിച്ചിടാം. എന്ന് വെച്ചാൽ രണ്ടും ഒരേ എന്താ പറയുക പ്രാധാന്യമുണ്ട് രണ്ടിനും. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഡിസിൻ പോലെയാണ്. മഞ്ഞപ്പൊടിയാണെങ്കിലും കുരുമുളകാണെങ്കിലും നമ്മൾ എന്താ പറയുക നമ്മളെ വയറിനകത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനും, മഞ്ഞപ്പൊടിയൊക്കെ എന്താ വിഷാംശം കളയാൻ പറ്റുന്ന, ഫുഡിലെ വിഷാംശം കളയാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ സാധനമാണ് മഞ്ഞപ്പൊടി. പിന്നെ കുരുമുളകാണെങ്കിലും നല്ലൊരു ആയുർവേദം പോലെയുള്ള ഒരു സാധനമാണ് കുരുമുളക്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ മസാലക്കൂട്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ച കൂമ്പ് നമുക്കിതിലേക്ക് ഇടാം. ഈ മസാ ഈ കൂമ്പ് ഇട്ടിട്ട് നമ്മൾ മൊത്തം നമ്മളതിലേക്ക് ഇടാം. ഈ കൂമ്പെല്ലാം നമ്മൾ അരിഞ്ഞത് ഇട്ട് നമുക്ക് ഇത് മൊത്തം നന്നായി ഇത് ഇനി ആണ് നമ്മൾ ഇതിൻ്റെ എന്താ പറയുക കറക്റ്റായിട്ട് നോക്കേണ്ടത്. ഇതിങ്ങനെ നമ്മൾ എല്ലായിടത്തേക്കും ഇളക്കി യോജിപ്പിക്കണം. ആ അടിയിൽ കിടക്കുന്ന മസാല നമ്മൾ എല്ലായിടത്തേക്കും ഇളക്കി യോജിപ്പിച്ച് ഇനി നമ്മളത് നോക്കിക്കൊണ്ടേയിരിക്കണം. എന്നുവെച്ചാൽ അടി പിടിക്കാൻ പാടില്ല അത്. അപ്പോൾ ഇങ്ങനെ മൊത്തം മസാലയെല്ലാം ഇളക്കി ഇതിന് സെറ്റാക്കി എടുക്കണം. ഇതെല്ലാം നമ്മൾ ഇളക്കി മസാല എല്ലാം എല്ലായിടത്തേക്ക് വെച്ച് ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് എന്താ പറയുക ഒന്ന് ഒതുക്കി നമ്മൾ ആ എന്താ പറയുക മിഡിലൊന്ന് മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ വെളിച്ചെണ്ണയും തേങ്ങയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങ അതുപോലെ നമുക്ക് ഒന്ന് മാറ്റി വെച്ച് അതിലേക്ക് ആ മിഡിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് അതിലേക്ക് ചിരകി വെച്ച തേങ്ങ നമ്മൾ അതിനകത്തിടുക. ഈ കാണുന്നതിലേക്ക് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ തേങ്ങ നമ്മൾ അതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിത് തേങ്ങ ഇട്ട് കഴിഞ്ഞ് കുറച്ച് തേങ്ങ മാറ്റി വയ്ക്കണം കേട്ടോ. കുറച്ച് നമ്മളെന്താണെന്ന് വെച്ചാൽ അത്ര മതി. ഈ ഒരു ഇത്രയും തേങ്ങ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ലാസ്റ്റ് ഇറക്കുന്ന സമയത്ത് ഇടാനുള്ള. ഇതിപ്പോൾ ഇതിനകത്ത് ഈ തേങ്ങയും ഇതും കൂടെ മസാല എല്ലാം കൂടെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ അതിനൊന്ന് മൂടി വയ്ക്കുക. ഈ തേങ്ങയും തേങ്ങ ഇളക്കാതെ നമ്മൾ ആ വെളിച്ചെണ്ണ ഈ ഈ തേങ്ങയിൽ വെളിച്ചെണ്ണയുടെ വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് ആ തേങ്ങയുടെ സ്മെല്ല് കംപ്ലീറ്റ് ഈ ഈ വാഴക്കൂമ്പിലേക്ക് പിടിക്കും. അങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മൂടി വയ്ക്കുന്നത്. ഇങ്ങനെ മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അത് അത് എന്ന് വെച്ചാൽ ആവശ്യം നമ്മൾ നോക്കിയിടണം, ഒരുപാടാവരുത്, കറക്റ്റ് തന്നെ ഇട്ടാൽ മതി. എന്നുവെച്ചാൽ അത് ഇതിന് ഉപ്പ് തോരനിൽ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആവശ്യം നോക്കിയിട്ട് ഇനി കുറവുണ്ടെങ്കിൽ പിന്നെ ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ കറക്റ്റ് കുറച്ചിടുക. പിന്നെ അത് കഴിഞ്ഞ് ഉപ്പിട്ടതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇങ്ങനെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഈ ആവിയിലല്ലേ വേവിക്കണം, വെള്ളമല്ല. അപ്പോൾ ഈ എന്താ പറയുക, ഈ മസാല ഈ വെളിച്ചെണ്ണയിലുള്ള വെളിച്ചെണ്ണയുടെ ആവിയിലാണ് നമ്മളത് വേവിക്കുന്നത്. വെളിച്ചെണ്ണയുടെ ആവിയും പിന്നെ ഇതിൽ ചെറിയൊരു പിഴിഞ്ഞെടുത്തപ്പോൾ ഫുള്ള് വെള്ളം പോയി കാണില്ല, അതിൻ്റെ ഒരു ചെറിയ വെള്ളം കൂടിയും കാണും. അപ്പം അത് നമ്മൾ എന്താ ആ വെള്ളം പോകണം. ഇത് ആ വെള്ളം നമ്മൾ ഈ ചൂടാക്കി ചൂടാക്കിയിട്ട് വെള്ളം കളയണം. അതിപ്പോൾ തീ നമ്മൾ തീ വയ്ക്കുന്നത് ലോ ഫ്ലെയിമിലായിരിക്കണം വെക്കണം. എന്നുവെച്ചാൽ ഒരുപാട് തീ ഇട്ടിട്ട് വെള്ളം പോട്ടെ വിചാരിച്ചിട്ട് ഡ്രൈ ആയി കിട്ടില്ല. കാരണം ഈ മസാല എല്ലാം അടുക്കി പിടിച്ച് ആകെ കുളമാവും. അപ്പോൾ അത് നമ്മൾ നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല അടുക്കി പിടിക്കാതെയും പിന്നെ ഈ എന്താ പറയുക തീ കുറച്ചിട്ട് നമ്മൾ ടൈം എടുത്ത് ചെയ്യണം. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ആ ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ ഈ ആവിയിലിങ്ങനെ ഇളക്കി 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 നമ്മളത് വേവിച്ചെടുക്കണം. ഒരു ഈ മസാലയും ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇത് ആ വെളിച്ചെണ്ണയിലും കണ്ടങ്ങ് ചൂടായി ആവിയിലിങ്ങോട്ട് വേകുമ്പോൾ ആ ഒരു കൂമ്പിൽ എല്ലാം കൂടി പിടിക്കുമ്പോൾ അതിനൊരു ഒരു പ്രത്യേക ടേസ്റ്റായി. ഇപ്പം തന്നെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും സ്മെല്ലാണ് ആ അതിൻ്റെ. ഇനി നമുക്കിതൊരു ഒരു മിനിറ്റ് അടച്ചു വയ്ക്കാം. ഈ അടച്ചു വെച്ച് തീ നോക്കണം. തീ നമ്മൾ ഏറ്റവും കുറഞ്ഞതിലിട്ടിട്ട് വേണം ഇത് അടച്ചു വയ്ക്കാൻ. ഈ അടച്ചു വെച്ച് ഇങ്ങനെ വേവിച്ചെടുക്കണം. ഓക്കെ, അടച്ചു വെച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞ് നമ്മളത് ഒന്ന് ഇളക്കി കൊടുക്കണം.
കുത്തിയതാ നോക്കട്ടെ.
ഇനി ഇളക്കി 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 ഇതിങ്ങനെ ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ ഈ എന്താ പറയുക, ഫ്രൈ ഒക്കെ ഉണ്ടാക്കില്ലേ, ഈ ഇറച്ചിയുടെ ഒക്കെ ഫ്രൈ, അതുപോലെയുള്ള ആ ഒരു കൂട്ടാണത്. അപ്പോൾ അതുപോലെ നമ്മളിത് ഇളക്കി, ഇപ്പോൾ ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ ഒക്കെ, ചിക്കൻ ഫ്രൈ കാണില്ലേ, ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൂട്ട് പോലെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതുപോലെ ഇത് നമ്മൾ ഇളക്കി ഇളക്കി നമ്മളത് ഫ്രൈ ആക്കി എടുക്കണം. എന്നാലേ അതിൻ്റെ ആ മസാല ഒക്കെ നല്ല സെറ്റായി ഇങ്ങോട്ട് കിട്ടുള്ളൂ. ഇത് ഇളക്കി സെറ്റായി ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല എന്തൊരു സ്മെല്ലാ വെച്ചിട്ടാ, ഒടുക്കത്തെ സ്മെല്ല്. എന്ന് വെച്ചാൽ ആ ഒരു കറിവേപ്പിലയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ അങ്ങോട്ട് കുരുമുളകും മഞ്ഞപ്പൊടിയൊക്കെ അങ്ങോട്ട് ആ ആവി അങ്ങോട്ട് വരുമ്പോഴേ അതൊക്കെ ഒരു പ്രത്യേക സ്മെല്ലാണ് അതിന്.
ഏ ഇല്ല, ഇങ്ങനെ ഇതുണ്ടാവും.
ഇവിടെ വീട് മൊത്തം സ്മെല്ലാണ്, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്.
പിന്നെ
ഓക്കെ, അപ്പോൾ സ്മെല്ലിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ.
പിന്നെ ചെറിയ സവാള
അപ്പോൾ നമ്മളിത് അടിപൊളിയാക്കി എടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായി കിട്ടും. കറക്റ്റ് ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ആ ഒരു ടേസ്റ്റിലുള്ള തോരൻ നമുക്ക് റെഡിയാക്കി കിട്ടും.
വേണ്ട.
അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഉം.
ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് തോരൻ കിട്ടും. അപ്പോൾ തോരൻ ഏറെക്കുറെ റെഡിയായി. അപ്പോൾ നമുക്ക് തോരൻ ഇറക്കി വെക്കാം. ഓക്കെ, തോരൻ റെഡിയായി, സെറ്റായി. ഈ ചെയ്തത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you friends, bye bye.